ഹായ്, അപ്പല്ലേ നമ്മള് റിസോർട്ടിൽ ഒരു ദിവസം സ്റ്റേ ചെയ്യാൻ വന്നതാണ്. അപ്പൊ നമ്മള് റൂം എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കിയാലോ.
അതെ, ഇതൊരു റൂം ടൂർ ആണ്. അത് നമ്മളെ റിസോർട്ട് റൂം ടൂർ ആണ്.
ആ,
ഏ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യല്ലേ?
അപ്പൊ നമ്മൾ ഒരു ദിവസം ഇവിടെ ആയിരിക്കും സ്റ്റേ അല്ലേ? അപ്പൊ നമ്മള്
അതെ, അപ്പൊ ഇതാണ് നമ്മളെ റിസോർട്ട്. പുറത്ത് ഇങ്ങനെ ഇരിക്കാനുള്ള
റിസോർട്ടല്ല, നമ്മളെ റിസോർട്ടിലെ ഒരു ചെറിയൊരു ഭാഗം മാത്രാണ് അല്ലേ?
റൂം. നമുക്കിത് അവിടെ ഇരിക്കാൻ വേണ്ടി കുറച്ച് എന്താ പറയാ നല്ല ചെയറും, ആ ചെയറിൽ ആ ചെയറിൽ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ നമ്മളെ പച്ചപ്പൊക്കെ
ഒരു നല്ല ചെയറും ഇവിടെ ഇരുന്ന് ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ നല്ല വ്യൂ ഒക്കെ ഇട്ട് ഇങ്ങനെ ചായ ഒക്കെ കുടിക്കാം. ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിലല്ലേ വരച്ച് വെച്ച മാതിരി ഉണ്ട് ഈ ഇതെല്ലാം കാണാൻ.
ഉം എന്നിട്ട് കുറച്ച് അത് ഈ പ്രകൃതി ആസ്വദിച്ചുകൊണ്ടല്ലേ.
യെസ്.
നീ വാ, ഇനി നമ്മളെ റൂമിലേക്ക് പോവാ.
അപ്പൊ നമ്മളിതാ ഇവിടെയൊക്കെ ഇങ്ങനെ വന്ന് ഫോട്ടോ ഒക്കെ എടുക്കട്ടോ.
ഇവൾക്ക് യെസ്, നമ്മൾ കോട്ടേജ് ഫൈവിലുള്ളത്.
നമ്മൾ റൂം ഫൈവിലല്ലേ, കോട്ടേജ് ഫൈവിലാ ഉള്ളത്.
അപ്പൊ നമ്മളിപ്പോ കോട്ടേജ് ഫൈവാണ് നമുക്ക് കിട്ടിയത്.
അതെ,
ആ, എന്താ പറയാ, റൂമിന്റെ ഫ്രണ്ടിലെ വ്യൂ ഒക്കെ അടിപൊളി വ്യൂ ആണ്. നല്ല ആ അതാ കണ്ടോ, നമ്മളെ ബാക്ക്ഗ്രൗണ്ട് നോക്കുമ്പോൾ തന്നെ നല്ല രസമാണ്.
കണ്ടില്ലേതാ ഇവിടെ ഇവിടെ ഒരു മരമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക്
ഇവിടെ ഇനി അവിടെ ഒരാളിവിടെ റൂം കണ്ടതിന്റെ എക്സൈറ്റ്മെന്റ് ഇല്ല.
ഇവിടെ നമുക്ക് നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാം.
ആ, ഇനി നമുക്ക് നമ്മളെ റൂമിലേക്ക് കടന്നാലോ? എന്നാ വാ.
റൂമിലേക്ക് കിടക്കവാ. എന്താ പറയാ, ഒരു പിരമിഡ് ഷേപ്പിലുള്ള ഒരു റൂമാട്ടോ നമ്മളത്.
ഉം അതെ,
Welcome to our room.
New ഓ മറ്റേ റൂം tour.
Room room tour അല്ല ആഷിക്ക, welcome to our room.
അപ്പൊ നമ്മളിതാ ആ Room.
ആ, നമ്മൾ ഫസ്റ്റ് ഇവിടെ മുതൽ തുടങ്ങല്ലേ.
അപ്പൊ ഇതാ നമ്മളെ റൂമിന്റെ സൈഡിൽ തന്നെ നമുക്കിതാ എന്താ പറയാ,
ഇവിടെ നമുക്ക് എന്തെങ്കിലും വർക്കൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് ലാപ്പെല്ലാം വെച്ച് എന്താക്കാ വർക്കൊക്കെ ചെയ്യാനുള്ള ഒരു ഏരിയ ഉണ്ട് അല്ലേ?
ആ അതെ,
അതേമാതിരി നമുക്കിത് ഒരു ഡാർക്ക് ഫാന്റസി എല്ലാം വെച്ചിരിക്കണ്.
വിശക്കുമ്പോ കഴിക്കാൻ വേണ്ടിട്ട് രണ്ട് കുപ്പി വെള്ളം,
അതൊക്കെ വിശക്കുമ്പോ കഴിക്കാന്. ആ, പിന്നെ ടിഷ്യൂ, ഇത് ബ്രഷാണ്, ഇത് സോപ്പല്ലേ, ഇത് പേസ്റ്റ്, ഇത് എന്താണ് മോയ്സ്ചറൈസറാ, ബോഡി ലോഷൻ,
ബ്രഷ്, സോപ്പ്, പേസ്റ്റ്. കൊതുകിന്റെ കൊതു ഇല്ല ഇവിടെ. പക്ഷെ എന്തിനാ കൊതുകിന്റെ വെച്ചെന്ന് അറിയില്ല.
ബോഡി ലോഷൻ, ഇത് ബോഡി ലോഷന്.
അതെ അതെ,
പിന്നെ ഇതെന്താ ശിക്ക, ഷാമ്പു.
ഷാമ്പു.
പിന്നത് എന്താണ് ഷവർ ജെൽ, ഷവർ ജെല്ലോ.
ഉം ആ
പിന്നെ നമുക്ക് രണ്ട് ബോട്ടിൽ. ഇത് എന്റെ ബാഗ്, അത് നമ്മൾ സെറ്റാക്കാൻ ഇതായി പോയതല്ലേ.
രണ്ട് കുടിക്കാനുള്ള വെള്ളം, അവളെ ബാഗ്. അതെ, ഇതാണ് നമ്മളെ എന്താ പറയാ ബെഡ് വരുന്നത്.
ഇത് നമ്മളെ ബെഡ്.
ആ, അതൊരു അൽമാരി ഉണ്ട് അവിടെ.
കുളിക്കാത്ത ആശിക്കാക്ക് വേണ്ടിട്ട് ഒരു ടവലെല്ലാം ഇവിടെ വെച്ചിക്കണേ കുളിക്കാൻ വേണ്ടിട്ട്.
ഉം
അപ്പൊ നമ്മൾ ഈ ഒരു ഏരിയ കഴിഞ്ഞു കേട്ടോ.
അതെ,
പിന്നെ മെയിൻ ആയിട്ടില്ല ആശിക, നമുക്കില്ലേ ഫുള്ളൊരു ഇങ്ങനെ കിടന്നോണ്ട് നല്ലൊരു വ്യൂ ആണ് കേട്ടോ ഈ കർട്ടനും കൂടെ നീക്കി കഴിഞ്ഞാല് ഇല്ലേ,
ഉം <laughs> നല്ല വൈഡാക്കുമ്പോ കാണിച്ചു കൊടുക്കട്ടെ, നല്ല അടിപൊളി വ്യൂ.
അടിപൊളി.
ഉം
പിന്നെ നമുക്കിതാ ഇവിടെ ഒരു ടി വിന്റെ ഒരു സ്പോട്ട് ഉണ്ട്.
അതെ, ഒരു കുഞ്ഞു ടി വി.
അതേപോലെ തന്നെ ഇതിന്റെ ഉള്ളിലൊക്കെ നമുക്ക് വേണമെങ്കിൽ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്.
അതെ,
നിസ്കരിക്കാനുള്ള പടം വരെ ഉണ്ട്.
എല്ലാ സംഭവങ്ങളും ഉണ്ട് ഈ കുഞ്ഞു റൂമില്.
യെസ്. പിന്നെ ഇത് നമ്മളെ എന്താ പറയാ കിച്ചൺ,
കിച്ചൺ, ഒരു കുഞ്ഞു കിച്ചൺ.
കുഞ്ഞു കിച്ചൺ.
അത് നമുക്കിതാ പാൽപ്പൊടി ഉണ്ട്, പിന്നെ ബ്രൂ ഉണ്ട്, കോഫി, ചായ
ഇതില് കോഫി, ഷുഗർ, ചായ വേണ്ടവർക്ക് ചായ, കോഫി വേണ്ടവർക്ക് കോഫി. ഇനിയിപ്പോ നൈഫും കൂടെ വെച്ചിരിക്കുന്നു, വല്ല ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്യാൻ. നമ്മളൊന്നും വാങ്ങിച്ചിട്ടില്ലല്ലോ.
ഇല്ല. പിന്നെ അതൊരു കെറ്റില്, ഈ കുഞ്ഞു ബേസിന്
പിന്നെ ഒരു കെറ്റില്, പിന്നെ ഒരു കുഞ്ഞു വാഷ് പീസ്.
അതാ ഒരു ചെറിയൊരു വേസ്റ്റ്.
ആ, അപ്പൊ അത്രയാണ്. ഇനി ഇതാ ഇത് ഇതെടുക്കട്ടെ, നമുക്ക് ബാത്റൂം നോക്കാം.
യെസ്, ബാത്റൂം പോവാം.
ബാത്റൂം
ആ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ bathroom, നല്ല സൗകര്യമുണ്ട്, നല്ല സൗകര്യമുണ്ട്.
നല്ല neat and clean ആയിട്ടുള്ള നല്ല സൗകര്യം ഉണ്ടല്ലേ?
അതേമാതിരി നല്ല നീറ്റ് ബാത്റൂം, അതാണ് അതിന്റെ പ്രത്യേകത. അൽമാരി ഒരു ദിവസം നിൽക്കാൻ വന്നാൽ എന്തിനാ ഈ അൽമാരി?
ഏ നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്റ്റോർ ചെയ്യാനുണ്ടെങ്കിലോ?
നല്ല സ്പേസ് ഉള്ള അൽമാരി കേട്ടോ.
Yes
എത്ര വേണേ സാധനം വെക്കാം.
യെസ്
നമ്മുടെ ലഗേജ് ഒക്കെ കുറെ ആൾക്കാരുണ്ടെങ്കിൽ ഒക്കെ വെക്കാം. മുകളിലൊരു സ്പ്രേ കൊടുത്ത് കഥ,
എയർ ഫ്രഷർ ആശിക്ക.
എയർ ഫ്രഷർ. ഇങ്ങനെ കുഞ്ഞു എ സി.
അത്യാവശ്യം നല്ല സ്റ്റോറേജ്. കാണുമ്പോ നമ്മൾ വിചാരിക്കും ഇതിന്റെ അകത്ത് ഇത്രയും സൗകര്യം ഉണ്ടോന്നില്ലേ?
ഇനി ഇനി ശരിയാ. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫാമിലി ആയിട്ട് വരുന്ന സമയത്ത് നമുക്ക് എക്സ്ട്രാ രണ്ടാൾക്ക് എടുക്കാൻ വേണ്ടിയുള്ളതാണ് ഈ ബാഗ് കയറി പോകുന്നത്.
ഇനി നമുക്ക് മെയിൻ
പോട്ടെ, ഞാൻ പിന്നാലെ വരണ റൂം കാണിക്കേ.
പിന്നെ ഇവിടെ ആര് കാണിക്കോ? ആഷിക്ക ഇവിടെ
ഏ അടിപൊളിയാ. ഏ നമ്മളെ ലൈഫില്
നോക്ക്, ശരിക്കും ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാലാൾക്ക് ഇവിടെ കിടക്കാം.
മൂന്ന് നാല് താഴത്ത് ഏ ആക്കൂടെ കിടക്കുക, ഏ ആറാക്ക് വൃത്തിക്ക് കിടക്കല്ലേ ഇവിടെ.
ആ
നമ്മളോട്ടെ കൊണ്ട് ഞാൻ എടുത്തരാം സ്ഥലം, ഞാൻ കാണിച്ചു കൊടുക്കട്ടെ. കണ്ടോ, നൈസ് നൈസ്, നല്ല എന്താ പറയുക ഫാനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതേമാതിരി തന്നെ നല്ല സ്പേസും ഉണ്ട്. ഏ നൈസ് അല്ലേ? വാ വാ പോണ്ടേ, നമുക്ക് ബാക്കി എടുക്കണ്ടേ. നമ്മളെ ഹോം ടൂർ ഗൈസ് കയ്യാനായി.
അല്ല, നമ്മള് ഇവിടുന്ന് ഇവിടെ നല്ല വ്യൂ കണ്ടില്ലല്ലോ പുറത്തേക്ക്.
കാണിച്ചു കൊടുക്കുന്നായിരുന്ന
ദാ നല്ല വ്യൂ അല്ലേ ഇവിടുന്ന് പുറത്തേക്ക്?
നോട്ടെ. ആയി വാ, നൈസ് അല്ലേ?
ആഷിക നൈസ് എന്നൊക്കെ പറഞ്ഞു പോന്ന. അപ്പൊ ഇത്രയാണ് നമുക്ക് ഫുൾ ഇവിടെ സ്പോട്ട് ലൈറ്റിങ്ങും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ.
ഇവിടെയൊക്കെ സ്പോട്ട് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ ഇതാണ് നമ്മളെ വൈഡ് കാണിച്ചത് പോയിന്റ് ഫൈവില്.
അപ്പൊ വെയിറ്റ്, സോറി. ഉം അപ്പൊ
ഗൈസ് ഇതിനെ പൊട്ടിക്കാൻ സമ്മതിക്കില്ല, ഞാൻ കുറെ ചോദിക്കുന്നത് പൊട്ടിക്കട്ടെ എന്ന്.
ഇതാണ് നമ്മളെ റൂം അല്ലേ?
ഇത് ഞാൻ പൊട്ടിക്കട്ടെ ഇബൂസ്.
ആയിക്കില്ല.
ഓക്കെ,
അപ്പൊ ഇതാണ് നമ്മളെ റൂം. അപ്പൊ അത്രേ ഉള്ളു അല്ലേ?
യെസ്. ഹായ്, അപ്പോൾ ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ നമ്മൾ എണീച്ച് എന്താ പറയുക, ഫുഡ് കഴിക്കാൻ പോലെ, ബ്രേക്ക്ഫാസ്റ്റ് അടിക്കാൻ പോലെ.
അതെ, യെസ്.
ഇപ്പോൾ ഏർലി മോർണിംഗ് ആയി. നമ്മളാ മറ്റേ വ്യൂ പോയിന്റ് ഒന്ന് കാണിച്ചു കൊടുത്താട്ടെ. ഞാൻ ഇന്നലെ കാണിച്ച വ്യൂ പോയിന്റ് രാവിലെ കാണുമ്പോഴുള്ള ഒരു ഇതാണ് കാണിച്ചത്. ആണോ? ബാക്ക് നോക്കുമ്പോൾ നല്ല രസത്തിലേക്ക് കാണേ. അപ്പോൾ ഒരു ഫോട്ടോ എടുക്കണം നമുക്ക്.
അവൾക്ക് പേടിയാണ് താഴത്തോട്ട് നടക്കുമ്പോൾ ചെരുപ്പിന്റെ ഹീല് ഇങ്ങനെ ഹോൾസ് കുടുങ്ങി പോകാന്നുള്ളത്. അപ്പോൾ ഞാൻ വ്യൂ പോയിന്റ് കാണിച്ചെടുത്താ, നൈസ് അല്ലേ?
Yes, nice.
Hi, അപ്പോൾ നമ്മളെന്താ പറയുക, ചെക്കൗട്ട് ടൈം ആവാനായി. ഏകദേശം പന്ത്രണ്ട് മണിക്കാണ് ചെക്കൗട്ട്. അപ്പം ലഗേജൊക്കെ പാക്ക് ചെയ്തപ്പം കാറിൽ എന്താ പറയുക സാധനം വയ്ക്കാൻ പോവാണ്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ലൊരു സ്ഥലമായിരുന്നു. നല്ല ടൈം നമുക്കധികം കിട്ടിയില്ല. ഒന്നാമത് നമ്മളിന്നലെ വരാൻ തന്നെ ലേറ്റ് ആയിരുന്നു ചില കാരണങ്ങളുണ്ട്. മൂന്ന് മണിക്കായിരുന്നു ചെക്കിങ് പറഞ്ഞത്, നമ്മൾ നാല് നാലര ഒക്കെ ആയിട്ടുണ്ടാവും വരാൻ. പിന്നെ ഒന്ന് വന്ന് ഫ്രഷായി ഒന്ന് കുറച്ച് നേരം ഒന്ന് ടയറുണ്ടാവുമല്ലോ യാത്ര ചെയ്തതിൻ്റെ, ഇവിടേക്ക് വരാൻ കുറച്ച് സീനാണ്. റോഡൊക്കെ എന്താ പറയുക കുന്നൊക്കെ ആയതിനെ കൊണ്ട് അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് റിലാക്സ് ചെയ്യുമ്പോഴത്തേന് ഈവനിങ് ആയി. പക്ഷെ എന്നാലും കുഴപ്പമില്ലായിരുന്നു, നല്ല വ്യൂ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് ഇത്ര ഒരു എന്താ പറയുക വൃത്തിയിൽ നമുക്ക് എടുത്തിടാൻ പറ്റുക എനിക്കറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഇതാണ് നമ്മുടെ വ്യൂ. എന്താ പറയുക, കറക്റ്റ് റൂമിലൂടെ നമുക്ക് ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. ആ വരുന്ന വ്യൂ പോയിൻറ്റ് ഫൈവിൽ കാണിച്ചു തരാം. എന്താ പറയുക, ശരിക്കും നല്ലൊരു കുന്ന്, നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു വ്യൂ അല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ശരിക്കും എന്താ നമുക്കുള്ള ടെൻഷനും കാര്യങ്ങളും എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിലൊക്കെ ഇവിടെ വന്ന് ഇരുന്ന് കുറച്ച് നേരം സ്ട്രെസ്സൊക്കെ ഉണ്ടെങ്കിലൊക്കെ റിലീഫ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം കേട്ടോ. അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇനി നേരെ വീട്ടിലേക്കാണ്. ഒരാളിവിടെ ഹീൽസ് ഇട്ടിട്ട് ഇറങ്ങി, അതുകൊണ്ട് അവിടെ എന്താ പറയുക അതിൻ്റെ ഈ സ്റ്റീലിൻ്റെ സൈഡിൽ ഗ്യാപ്പ് ഉണ്ടാവും, അതിൻ്റെ ഉള്ളിലോട്ട് ഹീൽസ് ഇറങ്ങി പോവുക, എന്നിട്ട് നടക്കാൻ പറ്റുന്നില്ല. ഏ ഏ അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല റിസോർട്ടുമായിരുന്നു, നല്ല ട്രിപ്പുമായിരുന്നു. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെഡ്ഡിങ് കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടായത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഹാപ്പിനെസ് ഉണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ ഒരു ദിവസത്തെ റിസോർട്ട് വാസനയ്ക്ക് ശേഷം, വാസന എന്നല്ലല്ലേ പറയാ, ആ വാസത്തിന് ശേഷം നമ്മൾ പോവുകയാണ്.
മാസത്തിന് ശേഷം പോവുകയാണ് ഗൈസ്. അങ്ങനെ അതായിരുന്നു ആ നേരെ കാണുന്നതായിരുന്നു അല്ലേ.
ടാറ്റാ. നമ്മളെ റൂമാട്ടോ അത്, നമ്മളെ റൂം.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ലൊരു നല്ലൊരു വൈബായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
യെസ്, നല്ലൊരു ഗുഡ് വൈബ്.
ഡൈനിങ് ഹാൾ അതാണ്.
ആ പക്ഷെ നമ്മളാ ഡൈനിങ്ങിൽ ഇരുന്നിക്കില്ല, നമ്മൾ രണ്ടാള് മാത്രമായതുകൊണ്ടില്ലേ
ഇല്ല, പിന്നെ നമുക്ക് പോയിട്ടും കുറച്ച് പരിപാടിയുണ്ട്.
കുറച്ച് പരിപാടിയുണ്ട്.